നടി നവ്യ നായരും ഭർത്താവ് സന്തോഷ് മേനോനും തമ്മിൽ പിണക്കത്തിലാണോ അകൽച്ചയിലാണോ എന്ന് സോഷ്യൽ മീഡിയയിൽ നിരന്തരം ചോദ്യങ്ങൾ ഉയരാറുണ്ട്. വീട്ടിലെ വിശേഷങ്ങൾ പങ്കുവച്ച് നവ്യ ഇടുന്ന പോസ്റ്റുകൾക്ക് താഴെയെല്ലാം സന്തോഷ് മേനോനെ തിരക്കി ആരാധകർ എത്താറുമുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷമായി എല്ലാ ആഘോഷങ്ങൾക്കും ഇരുവരും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ആരാധകർ പ്രതീക്ഷിക്കും. എന്നാൽ സന്തോഷ് സന്തോഷിന്റെ വീട്ടിലും നവ്യ നവ്യയുടെ കുടുംബത്തിനൊപ്പവുമായിരിക്കും പലപ്പോഴും ആഘോഷങ്ങൾ നടത്താറുള്ളത്. ഇക്കഴിഞ്ഞ വിഷുവിനും അതുതന്നെയായിരുന്നു സംഭവിച്ചത്. ഓണത്തിനും മാറ്റമൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇപ്പോഴിതാ സന്തോഷിന്റെ അമ്മ കഴിഞ്ഞ കുറച്ചു കാലമായി കൊച്ചി ലേക്ഷോർ ആശുപത്രിയിൽ ചില ചികിത്സകളുടെ ഭാഗമായി അഡ്മിറ്റായിരുന്നു. ഇപ്പോൾ ചികിത്സകളെല്ലാം കഴിഞ്ഞ് ആരോഗ്യം വീണ്ടെടുത്ത ബേബിയമ്മ മരുമകളുടെ നൃത്തം കാണുവാൻ ഒരു വേദിക്കരികെ എത്തിയ കാഴ്ചയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. വേദിക്ക് മുന്നിൽ മരുമകളുടെ നൃത്തം ഏറെ നേരമിരുന്ന് ആസ്വദിച്ചു കണ്ട ബേബിയമ്മയെ കണ്ട് ഓടിയെത്തുകയായിരുന്നു നവ്യ. അമ്മയെ കെട്ടിപ്പിടിച്ച് നന്ദി പറയുകയും ഇടയ്ക്ക് ഒന്ന് വിതുമ്പിപ്പോവുകയും ചെയ്ത നവ്യ അമ്മ നൃത്തം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ thank you അമ്മയെന്ന് പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. സന്തോഷിന്റെ അനുജത്തിയും ഈ നിമിഷങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ വേദിക്കരികിൽ തന്നെ ഉണ്ടായിരുന്നു.